കൂട്ടുകാരെ, ഇന്ന് ഞാനുള്ളത് ഓമച്ചപ്പ മൂലൊരുപ്പാപ്പാന്റെ ഒരു നേർച്ചക്ക് കൊടുക്കുന്ന കുറച്ച് പോത്തുകളാട്ടോ. നമ്മളെ നാട്ടുകാരൻ ഇക്ബാലാണ് ഇതിനെ അറിവ് കാര്യങ്ങളൊക്കെ നടത്തി. എത്ര എത്ര പോത്തുണ്ട് ഇക്ബാല?
എഴുപത്തിമൂന്ന്.
എഴുപത്തിമൂന്ന് പോത്തുണ്ട് കേട്ടോ. കാരണം ഈ എഴുപത്തിമൂന്ന് പോത്തിന് കൊല്ലങ്ങളോളായി നമ്മുടെ ഇക്ബാലാണ് ഇവിടുത്തെ ഈ അറവൊക്കെ നടത്തുന്നത്. പക്ഷെ ഇക്ബാലിനെ നിങ്ങൾ പ്രത്യേക എല്ലാ ആളുകൾക്കും ഏകദേശം ആളുകൾക്കൊക്കെ അറിയാം. കാരണം നമ്മളെ നാട്ടിലെ ഒരു ഏറ്റവും വലിയൊരു പോത്ത് കച്ചവടക്കാരൻ, പോത്ത് എന്നല്ല ആട്, എരുമ, പോത്ത്, പശു എല്ലാം ചെയ്യുന്ന ഒരാളാണ് ആളാണ്. എന്താ തപ്പൽ നോക്കാന്, എവിടേക്ക് പോകണം, അറിവിന് എവിടേക്ക് പോകണം? ഈ സാധനങ്ങൾ ആദ്യം ഉണ്ടാവും, കത്തിയെല്ലാം ഉണ്ടാവുക. പറ്റിടയ്ക്ക് പോയില്ലേ? ഏ ആ തപ്പണണ്ടില്ലേ ബൈക്ക് പാല് കണ്ട. അല്ല, ഇതില്ല ഞാൻ ഇപ്പം എൻ്റെ അറിവടക്കൂല.
ഇതെടുക്കുന്നിങ്ങനെ തൊള്ള കുഴപ്പമായിട്ടാണ്,
ഏ ആ എന്നാലും കുഴപ്പമില്ലല്ലോ, ലഹരിയല്ലല്ലോ, വീട്ടിലടക്കും ആൾക്കല്ലേ അല്ലേ?
വേറെ കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമില്ല. ഇത് നിങ്ങൾ കൊണ്ടുവരണതാ അതാ ചന്തയിൽ നിന്ന് കൊണ്ടുവരണത് അല്ലേ?
നമ്മൾ ചന്തയിൽ നിന്ന് കൊണ്ടുവരണേ
അപ്പൊ ഇത് ഏത് നേർച്ച സ്ഥലത്തേക്കും നിങ്ങൾ ഇങ്ങനെ ഓർഡർ ഇട്ട് കൊടുക്കും കൊടുക്കും കൊടുക്കും.
അത് കൊടുക്കും, കൊടുക്കാം, എത്രയും കൊടുക്കാം.
ആ കല്യാണ പാർട്ടി മാത്രമല്ല, എല്ലാം ഉണ്ട്.
ഏ ഏതുണ്ട്
ഈ സകല ഗുലാബി ഏ കുടിയിരിക്കൽ മുതൽച്ച് വിരുന്ന് മുതൽച്ച് കല്യാണം മുതൽച്ച് പിന്നെ എന്താ പറയാ ഏ അടിയന്തരം വരെ കൊടുക്കൂലേ?
അടിയന്തരം വരെ, അടിയന്തരം വരെ.
ചെറിയ നോക്കട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. കുറെ കാലമായി ഇപ്പൊ ഇതിൽ നിങ്ങൾ ഈ ഒരു ഈ മൂല്യപ്പാപ്പാന്റെ ഇതിന് നേർച്ചക്ക് കൊണ്ടുവന്നത്
ഇതിപ്പോ നമ്മൾ ഏഴാമത്തെ പ്രാവശ്യമാണ് ഈ നമ്മൾ കൊടുക്കാൻ തുടങ്ങിയിട്ട്.
ഏ കൊടുക്കൽ തുടങ്ങിയിട്ടില്ല. അപ്പൊ ഇനി ആർക്കും എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കാം.
സാറ ഏത് ഏത് കൊടുത്തോളൂ, ആർക്കും
ഏഹ് നിങ്ങളെ നമ്പർ കൊടുത്തൂടെ? നാട്ടുകാരനാണ്, കൂടെ പഠിച്ച ആളും കൂടെ കേട്ടോ. ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ പോകണം. പിന്നെ താടി മീശൊക്കെ നോക്കണ്ട, ആള് ജഗ കില്ലാടിയാണ്. എന്താ പറയുക, നമ്മുടെ നാട്ടിലെ ഒരു ഒരു പേടിപ്പെടുത്തുന്ന അത് മുഖം നോക്കുകയാണെങ്കിൽ കണ്ടേ, നിങ്ങൾ ഇതൊന്നും നോക്കണ്ട. ഇവനെ എന്തിനു വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. എന്തെന്ന് വെച്ചാൽ എന്ത് സഹായം സഹായം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ പോത്ത്, എരുമ, പശു, ആട് അടക്കമില്ല, എല്ലാ സാധനം ഉണ്ട്.
ഏതുണ്ട്
ഏഹ് കോഴി അടക്കം.
പോയില്ല,
കോയില്ല അല്ല കോയില്ല, അത് ഒഴിഞ്ഞിട്ടാ. അപ്പൊ നിങ്ങൾക്ക് അറിവിന് വേണമെന്നുണ്ടെങ്കിൽ ഇവനെ വിളിക്കാം. നമ്മൾ എന്ത് നേർച്ചക്കായിക്കോട്ടെ, വിരുന്നായിക്കോട്ടെ, കല്യാണം ആയിക്കോട്ടെ, എന്തിനും വിളിക്കാം. നമ്പർ ഇതിന്റെ കമന്റ് ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എവിടുന്ന് വേണമെങ്കിൽ വീട്ടിലെത്തിച്ചല്ല, എന്ത് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കും, ഉറപ്പല്ലേ?
ആ കൊടുക്കാം. ഏ എവിടെ എത്തും ഇൻഷാ ആ നമുക്ക് കിട്ടണ മാതിരി കൊടുക്കും
ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ റേറ്റ് കൊടുക്കുവോ? ഏഹ് ഉള്ള മാതിരി നമ്മൾ കിട്ടണേന് നിങ്ങൾ കിട്ടണ മാതിരി കൊടുക്കും, കിട്ടണ മാതിരി കൊടുക്കുന്ന പറഞ്ഞു കേട്ടാ. അപ്പൊ ഒക്കെ കാണാം.
ഇൻഷാ.
ഓക്കെ. അപ്പൊ ഇവിടെ വന്നപ്പോഴേ നേർച്ച സ്ഥലത്ത് വന്നപ്പോൾ ഈ പോത്ത് ഇതൊക്കെ കണ്ടപ്പോൾ വീഡിയോ എടുത്തു. അപ്പൊ നാട്ടുകാരനോട് കണ്ടപ്പോഴാണ് ഞാനൊരു വീഡിയോ എടുത്ത് വിടുന്നത്. മുന്തിരിപ്പാപ്പാന്റെ നേർച്ച, അതിന്റെ ബാക്കി കാര്യങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ ആ നേർച്ച സ്ഥലത്തേക്ക് വന്നപ്പോൾ അപ്പൊ നാളെയാണ് മൊഹറം ആറ്, നാളെ രണ്ടാം തീയതി അല്ലേ? രണ്ടാം തീയതിയാണ് ഇത് നേർച്ച. രാവിലെ മുതൽ പത്ത് ഇതൊക്കെ ഇത്ര ഒരു പത്തെഴുപത് പോത്തുകളുണ്ടോ. ഈ പത്തെഴുപത് പോത്തുകൾ അറുത്തിട്ട് ഇറച്ചിയാക്കിയിട്ട് പത്തേഴ് കൂടെ കൊടുക്കുന്നതാണ്. അറുപത്തഞ്ച് വർഷമായിട്ട് തോന്നുന്നു, അറുപത്തഞ്ച് വർഷമായിട്ട് ഇതിങ്ങനെ കൊണ്ട് ഈ നേർച്ച കൊണ്ടുനടന്നിട്ട് അല്ലേ? ആ അങ്ങനെ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് അറുപത്തഞ്ച് എഴുപത് വർഷമായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നാളെയാണ് ഇതിന്റെ പരിപാടി ഉള്ളത്. അതായത് നാളെ എന്ന് വെച്ചാൽ നമ്മളെ ജൂലൈ രണ്ടാം തീയതി അല്ലേ? ജൂലൈ അല്ലേ, രണ്ടാം തീയതിയാണ് കേട്ടോ. മൊഹറം ആറാണ്. എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടായാലും അത് വെള്ളിയാഴ്ച വന്നാലൊന്ന് മാറ്റി വെക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ കാണാം.